നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കാലത്ത് എണീറ്റ് ഉടനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ശുഭമായി നടക്കണം അല്ലേ, എല്ലാം നന്നായി നടക്കണം എന്ന് പറയില്ലേ. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങളൊക്കെ കാലത്ത് തന്നെ കണി കണ്ടാൽ വളരെ നല്ലതാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കയ്യിലെ രണ്ട് ഉള്ള കയ്യിൽ നോക്കി പ്രാർത്ഥിക്കാം. അതിനുള്ളൊരു മന്ത്രമുണ്ട്. അതേമാതിരി തന്നെ ഭൂമിദേവി തൊട്ട് പ്രാർത്ഥിക്കാം. അതും നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കൂട്ടോ, അതിൻ്റെ അടിയിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് രണ്ടോ നാല് സാധനങ്ങൾ കണി കണ്ടാൽ വളരെ നല്ലതാണ്. ചിലത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം ഒക്കെ പോക്കണം. ചിലർ പറയില്ലേ, ആരെ കണി കണ്ടിട്ടാ ഒന്ന് വന്നേ, നമുക്ക് എല്ലാ കാര്യങ്ങളും തടസ്സമായിട്ട് വരണമെന്ന്. അങ്ങനെ തടസ്സമില്ലാതിരിക്കാനും എല്ലാം ശുഭകരമാവാനും ഈ 2-4 സാധനങ്ങൾ നമ്മൾ കാലത്ത് എണീറ്റ് കണ്ടാൽ നല്ലതാണ്. എല്ലാ കാര്യവും നമുക്ക് ശുഭമാവും. അപ്പോൾ എളുപ്പമാണ്, നമ്മൾ വീടുകളിലുള്ള സാധനം തന്നെയാണ്. അതിലൊന്നാണ് മുഖം നോക്കുന്ന കണ്ണാടി. ഇപ്പം എല്ലാവരുടെ വീട്ടിലും അത് കിടക്കുന്ന മുറിയിലൊക്കെ ഉണ്ടാവും. അത് ആ മുഖം നോക്കുന്ന കണ്ണാടിയിൽ നമ്മുടെ മുഖം നമ്മൾ തന്നെ നോക്കുക. നമ്മളെ മുഖം നമ്മൾ തന്നെ കണി കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നമുക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിൽ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം കാണേണ്ടത് മുഖം നോക്കുന്ന കണ്ണാടിയിൽ നമ്മുടെ മുഖം തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആത്മവിശ്വാസം വരുന്നതായിരിക്കും. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് കാണേണ്ടത് നമുക്ക് ഇഷ്ടദൈവത്തെ, ഏത് ദൈവത്തിനെയാണോ ഇഷ്ടം ആ ഇഷ്ടദൈവത്തിൻ്റെ പടങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ബെഡ്റൂമിലൊന്നും ഇഷ്ടദൈവത്തിൻ്റെ പടം വെച്ചിട്ടില്ലെങ്കിൽ കൂടെ നമ്മൾ പുറത്ത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണുന്നതിന് മുന്നേ നമ്മൾ ഈ സ്വാമി പടം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടദൈവത്തിൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം എന്തൊരു കാര്യം തുടങ്ങിയാലും അതിലൊരിക്കലും മുടക്കം വരില്ല എന്നാണ് പറയുക. അപ്പം നമുക്ക് നമ്മളിതൊക്കെ ചെയ്തന്നെ തീരുള്ളൂ. അല്ലാതെ നമ്മളിത് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ പോരാ. ഈ കണ്ണാടി നോക്കിയും അതേമാതിരി തന്നെ ഭഗവാന്റെ പടം ആദ്യമായിട്ട് കണി കാണുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം മുഴുവൻ എല്ലാ കാര്യത്തിലും നമുക്ക് വിജയം ഉണ്ടാവും തന്നെയാണ് പറയുക. എന്തൊരു കാര്യം തുടങ്ങാനും വളരെ നല്ലതാണെന്ന് പറയും. പിന്നെ നമുക്ക് മൂന്നാമതായിട്ട് കണി കാണേണ്ട സാധനം പൂവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവ് നമുക്ക് കണി കാണാം. പ്ലാസ്റ്റിക് പൂവ് കാണരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വിരിഞ്ഞ പൂവ് അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയ പൂവായാലും നമ്മുടെ വീട്ടിൽ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ട്, ഇപ്പം എല്ലാവരുടെ വീട്ടിലും ചെടി പൂവൊക്കെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് സിറ്റിയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് പറയണത്, അവർക്ക് പൂവ് അവിടെയൊക്കെ ധാരാളം പൂവ് വാങ്ങാൻ കിട്ടും. പുറത്തൊക്കെ പൂവ് വാങ്ങിക്കൊടുന്ന് വെച്ച് മേശപ്പുറത്ത് വെക്കുകയോ നിങ്ങൾക്ക് എവിടെ വേഗം കാണാൻ പറ്റുമോ അവിടെ വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഭഗവാന് ചാർത്തിയ പൂവായാലും കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ പൂ കാണുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. അത് നമുക്ക് അന്നത്തെ ദിവസത്തെ മുഴുവൻ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഒരു എനർജി ഇല്ലെങ്കിൽ മാത്രം ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ പോസിറ്റീവ് എനർജി കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് നല്ലൊരു പൂവിനെ കണി കണ്ട അന്നത്തെ ദിവസം മുഴുവൻ പോസിറ്റീവ് എനർജി നമ്മുടെ കാര്യങ്ങളൊക്കെ ശുഭവും ചെയ്യും.
അതുമാതിരി സന്തോഷമുള്ളൊരു ദിവസമായി തീരും. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണി കാണാൻ പറ്റിയ പൂവെന്ന മുല്ലപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് ഒക്കെ കാണാൻ നല്ലതാണ് കേട്ടോ. അതുമാതിരി തന്നെ നന്ദ്യാർ വട്ടെന്ന് പറയില്ലേ, ആ പൂവ് കാണും, മന്ദാരം, ഈ പൂവൊക്കെ കാണുന്നത് വളരെ നല്ല ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കാണാൻ കിട്ടുവെച്ചാൽ അതൊക്കെ വാങ്ങി വെച്ചിട്ടോ അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിലോ അത് കണി കാണാം. അപ്പോൾ നമുക്ക് എല്ലാതരം പോസിറ്റീവ് എനർജിയും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മൂന്ന് സാധനം മനസ്സിലായില്ലേ? നാലാമത്തെ എന്താ വെച്ചാൽ പശുവിനെ കാണുന്നതാണ്. പശുവിനെ കാണുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ ഒരു ദിവസത്തെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി പശുവിനെ കാണുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പറയുമ്പോൾ വിചാരിക്കും എല്ലാവർക്കും ഈ പശുവിനെ, ഇപ്പോൾ പശുവൊക്കെ കുറവല്ലേ, പശുവിനെ കാണാൻ പറ്റുമോ ചോദിക്കും. അങ്ങനെ കാണാൻ കഴിയാത്തവർക്ക് നമ്മൾക്ക് കാമധേനുവിൻ്റെ ഫോട്ടോ വാങ്ങാൻ കിട്ടും. പടങ്ങളൊക്കെ കാമധേനുവിൻ്റെ പടങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വെള്ള കളറിലൊരു പശുവും കുട്ടിയൊക്കെ ആയിട്ട്. ആ കാമധേനുവിൻ്റെ ഫോട്ടോ വീട്ടിൽ വാങ്ങി വെച്ച് നമുക്ക് കാമധേനുവിനെ കാണാം. കാമധേനുവിനെ കണി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ആ ദിവസം മുഴുവൻ നമുക്ക് എന്തൊരു നമ്മളെല്ലാ കാര്യത്തിനും നമുക്ക് ലാഭം വേണമെന്ന് പ്രതീക്ഷിച്ച എല്ലാ കാര്യം ചെയ്യണം, ഐശ്വര്യം വരണം വിചാരിച്ചില്ല നമ്മൾ ജീവിക്കുന്നതിന്. നമ്മൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വേണം വിചാരിച്ചിട്ട് തന്നെ നമ്മൾ ജീവിക്കുന്നത്, എന്തൊരു കാര്യം ചെയ്യണതും. ഇതൊക്കെ നമുക്ക് സൗഭാഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ഈ കാമധേനുവിൻ്റെ പടം കാണുന്നത്, അല്ലെങ്കിൽ പശുവിനെ നമ്മൾ കണി കാണുന്നത്. അപ്പം നമുക്ക് ജീവിതത്തിൽ എല്ലാ ദിവസവും കാണാൻ പറ്റുവെച്ചാൽ അത്രയും നല്ലതാണ് പശുവിനെ. അങ്ങനെ കാണാൻ കഴിയാത്തവർക്ക് കാമധേനുവിൻ്റെ ഒരു പടം വാങ്ങാൻ കിട്ടും, കടകളിലൊക്കെ കിട്ടും. കിട്ടാത്തവർക്ക് നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാമധേനുവിൻ്റെ ഈ പടം വീട്ടിൽ വെക്കുന്നത് വളരെ ഉത്തമമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. വീട്ടിൽ വെക്കണതും നമ്മൾ കണി കാണുന്നതും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിണ്ടാവും എന്തൊക്കെയാണ് കാണേണ്ടതെന്ന്. കാലത്ത് തന്നെ നമ്മൾ കണ്ണാടി, നമ്മളെ കണ്ണാടിയിൽ നമ്മളെ മുഖം തന്നെ നമുക്ക് കാണാം, ആത്മവിശ്വാസം വർദ്ധിക്കാം. രണ്ടാമതായിട്ട് കാണേണ്ടത് എന്താ വിചാരിച്ചാൽ നമ്മളെ ഇഷ്ടദൈവത്തിൻ്റെ ഫോട്ടോ കാണാം. അത് നമുക്ക് കൂടുതൽ എല്ലാ കാര്യത്തിനും പ്രചോദനം, അല്ലെങ്കിൽ തുടങ്ങാൻ എന്തൊരു കാര്യം ചെയ്യാനും തുടങ്ങാൻ നമുക്ക് അതിന് ഭാഗ്യം കിട്ടും. അതുമാതിരി മൂന്നാമത് നല്ല പൂവ്, ഇഷ്ടമുള്ള പൂവ് കണി കാണാം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ പോസിറ്റീവ് എനർജിയും കിട്ടും. അപ്പോൾ നാലാമതായിട്ട് നമുക്ക് പശുവിനെ കണ്ടു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കും. പശുവിനെ കാണാൻ കഴിയാത്തവർക്ക് കാമധേനുവിൻ്റെ ഫോട്ടോ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.